ഫർണിച്ചർ രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ്. 23 വർഷമായി muvattupuzha മീൻകുന്നത്ത് പ്രവർത്തിച്ചു വരുന്ന ലോറയുടെ ഏറ്റവും പുതിയ സംരംഭമാണ് ലോറ ഫർണിച്ചർ.
മാട്രസ് രംഗത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇനി മുതൽ ഫർണിച്ചർ രംഗത്തും. നാളിതുവരെ മൂവാറ്റുപുഴക്കാരുടെയും കേരളത്തിലുടനീളവുമുള്ള തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി 100% വിശ്വസ്തതയിൽ പ്രവർത്തിച്ചു വരുന്ന ലോറയാണ് ഇനി മുതൽ പുതിയ രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 23 വർഷമായി muvattupuzha മീങ്കുന്നത്ത് പ്രവർത്തിച്ചു വരുന്ന ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കിടക്ക നിർമ്മാണ കമ്പനിയാണ് ഫർണിച്ചർ രംഗത്തെ പുതിയ സംരംഭമായ ലോറ ഫർണിച്ചർ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ കമ്പനി ഔട്ട്ലെറ്റ് മൂവാറ്റുപുഴക്കാർക്ക് പരിചയപ്പെടുത്തുന്നത്. 2 പതിറ്റാണ്ടിലധികമായി മൂവാറ്റുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ലോറയുടെ പുതിയ സംരംഭം ലോറ ഫർണിച്ചർ കമ്പനി ഔട്ട്ലെറ്റ് muvattupuzha MC റോഡിൽ മീങ്കുന്നം ജംഗ്ഷനിലാണ് തങ്ങളുടെ ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഡയറക്ടർ റീബു റോയി, V4U electronics managing partner Adi Santhosh എന്നിവർ ചേർന്ന് ലോറ ഫർണിച്ചർ കമ്പനി ഔട്ട്ലെറ്റ് നാടിന് സമർപ്പിച്ചു. Spring, coir, foam, latex foam തുടങ്ങിയവയുടെ ഏത് അളവിലുമുള്ള കിടക്കകൾ, കൂടാതെ സോഫ, കട്ടിൽ, വാർഡ്രോബ്, ഡൈനിങ് സെറ്റ് തുടങ്ങിയവയുടെ ഏത് മോഡേൺ ഫർണിച്ചറുകളും ഓർഡർ അനുസരിച്ച് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കപ്പെടുന്നു. ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറുകളും എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു പിടി ഓഫറുകളും ഡിസ്കൗണ്ട് പെരുമഴയുമായാണ് ലോറ ഫർണിച്ചർ കമ്പനി ഔട്ട്ലെറ്റ് മൂവാറ്റുപുഴയിൽ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
നിലവിൽ ഞങ്ങൾക്കുള്ള യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മൾട്ടിവുഡ് ഉണ്ട്. മൾട്ടിവുഡിന്റെ പ്രൊഡക്റ്റുകൾ, അത് മൾട്ടിവുഡിന്റെ പിന്നെ കട്ടിൽ, അതുപോലെ പിന്നെ സ്റ്റീൽ അലമാര, സ്റ്റീൽ ഫർണിച്ചർ എല്ലാം ഉണ്ട്. അതേപോലെ പിന്നെ തടിയുടെ വുഡൻ ഫർണിച്ചർ ഉണ്ട്. വുഡൻ ഫർണിച്ചർ തേക്കിന്റെ ഉണ്ട്. അതുപോലെ തന്നെ അക്കേഷ്യ എല്ലാം ഞങ്ങൾ കംപ്ലീറ്റ് എല്ലാ വാറണ്ടിയോടുമാണ് കൊടുക്കുന്നത്.
തന്നെയല്ല, എല്ലാം റേറ്റും വളരെ നല്ല റേറ്റായിരിക്കും, കുറഞ്ഞ റേറ്റ് ആയിരിക്കും. പിന്നെ ക്വാളിറ്റി കൂടിയ സംഭവം ഏറ്റവും കുറഞ്ഞ റേറ്റ് ആയിരിക്കും ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ സ്റ്റീൽ അലമാര ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ 4500 തൊട്ട് സ്റ്റാർട്ടിങ് ആണ് നമുക്കിവിടെ. അതേപോലെ ഞങ്ങൾക്ക് പിന്നെ പാർട്ടിക്കിൾ ബോർഡിൻ്റെ അലമാരി എന്ന് പറഞ്ഞാൽ വാർഡ്രോബ് വരും നമുക്ക് 5700. നോർമൽ റേറ്റ് എന്ന് പറയുന്നത് പിന്നെ 9900-ആണ്, നമ്മൾ 5700 കൊടുക്കും. പിന്നെ നമുക്ക് ദിവാൻ കോട്ട് വരുന്ന നമുക്ക് അക്കേഷ്യയിൽ വരുന്ന നമ്മൾ പിന്നെ 8900-ആണ് റേറ്റ് ഞങ്ങളുടെ. ഇന്നത്തെ റേറ്റ് ഞങ്ങൾ 4990-ആണ്. വാർഡ്രോബ് നമുക്ക് ടു ഡോർ വരുന്ന നമുക്ക് 5700 സ്റ്റാർട്ടിങ്.
3 ഡോർ.
അതുപോലെ ത്രീ ഡോർ വരുന്ന നമുക്ക് 8990 സ്റ്റാർട്ടിങ് ആണ്. നോർമൽ റേറ്റ് അതിൻ്റെ 13,990 റേറ്റാണ് നമ്മൾ 8990 ഓഫർ കൊടുക്കുന്നത്. അതുപോലെ 8990-ന്റെയാണ് നമ്മൾ ഓഫർ റേറ്റ് വരുന്നത് 5700 രൂപ ചെയ്യുന്നത്.
999-ൽ തുടങ്ങുന്ന മാട്രസുകളും 4999 രൂപയിൽ ആരംഭിക്കുന്ന സോഫ സെറ്റും നിസ്സാര പ്രൈസ് റേഞ്ചിൽ ആരംഭിക്കുന്ന വാർഡ്രോബും തുടങ്ങി നിങ്ങളുടെ വീടിന്റെ മോടികൂട്ടാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ലോറ ഫർണിച്ചറിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലോറ മാട്രസിലും നിരവധി ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്.
ഈ ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഞങ്ങൾ ഏകദേശം 2002-ൽ തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഫാദറായിട്ട് ഞങ്ങൾ ഫാമിലി ബിസിനസ്സാണ്. പിന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു 10-30ഓളം ഫാക്ടറി ഡയറക്റ്റ് ഔട്ട്ലെറ്റുകളുണ്ട് ഓൾ കേരള. പിന്നെ ഞങ്ങൾക്ക് തമിഴ്നാട്, ആന്ധ്രയൊക്കെ ഡിസ്ട്രിബ്യൂഷനുള്ള. അപ്പോൾ ഇത് ഞങ്ങളുടെ ഈ പുതിയൊരു ഫർണിച്ചറിൻ്റെ ഒരു വിങ് തുടങ്ങിയതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത് മീങ്കുന്നത്തായിട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ബെഡിൽ തന്നെ ഏകദേശം 10ഓളം മോഡലുകളുണ്ട്. എല്ലാം നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ്. ഏകദേശം 10-60 സ്റ്റാഫുണ്ട്. അപ്പോൾ അതിൽ തന്നെ rubberised coir foam, spring, orthopaedic latex foam, അതുപോലെ റീബോണ്ടഡ്, അങ്ങനെ നമുക്ക് ഏത് സൈസിനും ഏത് അളവിനും ഉള്ളത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെ നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. ഇപ്പോൾ MRP നമുക്ക് 50% ഡിസ്കൗണ്ടിലാണ് നമുക്ക് കൊടുക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇന്ത്യ മാർട്ട്, അതുപോലെ തുടങ്ങിയ പല പല ഓൺലൈൻ സൈറ്റുകളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ ഈ ഉദ്ഘാടനം പ്രമാണിച്ച് നമുക്ക് പല ഓഫറുകളും കാര്യങ്ങളും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ഇന്നും ഈ ഒരു മാസത്തേക്കുണ്ട്.
നിങ്ങളുടെ വീടിന് മോഡേൺ ടച്ച് നൽകാൻ ആവശ്യമായ ഫർണിച്ചറുകൾക്ക് ഇനി വേറെ എവിടെയും തിരയേണ്ട. ഇന്നു തന്നെ ലോറ ഫർണിച്ചറിന്റെ മായാലോകം സന്ദർശിക്കുക.